കണ്ണൂർ പ്രസ് ക്ലബ്ബ് ഒരുക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വോളിക്ക് ഉജ്ജ്വല തുടക്കം. കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരായ പോരാട്ടം കായിക മത്സരങ്ങളിലൂടെ ശക്തിപ്പെടുകയാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി അഞ്ചു മുതൽ ലഹരിക്കെതിരെ കായിക വകുപ്പ് പ്രചരണം സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ മുഖ്യ പങ്ക് വഹിക്കുകയാണ് കായിക മത്സരങ്ങളെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. യുവാക്കളെ രാസലഹരിയിൽ നിന്ന് രക്ഷിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും രംഗത്തിറങ്ങണം. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിക്കുമെന്നും അതിന് മാധ്യമങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
കേരളത്തിൽ ഇടക്കാലത്ത് വന്നുപെട്ട വലിയൊരു വിപത്തായിട്ടാണ് നമ്മൾ രാസലഹരിയെ കാണുന്നത്. ഏറ്റവും കൂടുതൽ രാസലഹരി ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമൊന്നുമല്ല താനും. എങ്കിലും രാസലഹരിയുടെ വലിയ തോതിലുള്ള വിപണനം കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഇതിനില്ലാതാക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ തലമുറക്ക് ലഹരി എതിരായിട്ടുള്ള ബോധവൽക്കരണത്തിലൂടെ അവരെ അതിൽ നിന്ന് പിന്തിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. ഗവൺമെന്റും ഈ കാര്യത്തിൽ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. ആ ഈ ഒരു പ്രത്യേക ഈ ഒരു സബ്ജക്റ്റ് ഏറ്റെടുത്തുകൊണ്ട് പത്രപ്രവർത്തക യൂണിയൻ എന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് മറ്റൊരു ചെറിയ കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലുടനീളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി അഞ്ചാം തീയതി നമ്മൾ കാസർഗോഡ് നിന്ന് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായുള്ള സഹായ സഹകരണങ്ങൾ ആ ബോധവൽക്കരണ പരിപാടിക്ക് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കണ്ണൂർ പ്രസ് ക്ലബ് ആതിഥ്യമരുളുന്ന തുളസി ഭാസ്കരൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കു വേണ്ടിയുള്ള ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തവണ ജേർണലിസ്റ്റ് വോളി നടക്കുന്നത്. ഇതിൽ ഏറെ സന്തോഷമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Secretary Kabeer Kannadiparamba, S B I chief manager Dheeraj, chamber of commerce secretary C Anilkumar, KIMS Sreechand hospital medical head doctor Dilshad, K U W J sports convener Joy Nair, K U W J സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജേഷ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി പി നിസാർ, സംസ്ഥാന കമ്മിറ്റി അംഗം അജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. യുവജന സംഘടനാ നേതാക്കളായ സരിൻ ശശി, മുഹമ്മദ് അഫ്സൽ, K V Rajeesh, K V Sagar, Vijil Mohan, Amal Kuttiattoor, Rahul Mekkileri, C K Muhammad Ali, Arun Bharat, Arjun Das, press club sports committee convener Shameer Urpalli തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രതികൂല കാലാവസ്ഥ കാരണം മത്സരങ്ങൾ ശനിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. കണ്ണൂർ പ്രസ് ക്ലബ്ബും മലപ്പുറം പ്രസ് ക്ലബ്ബും തമ്മിൽ ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടും. രാവിലെ എട്ട് മണിക്കാണ് മത്സരം. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഒഫീഷ്യൽ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം നടക്കും. ഫോറസ്റ്റും സെൻട്രൽ ജയിൽ ടീം തമ്മിലാണ് മത്സരം. മൂന്ന് മണിക്ക് കോഴിക്കോട് പ്രസ് ക്ലബ്ബും മലപ്പുറം പ്രസ് ക്ലബ്ബും തമ്മിൽ ഏറ്റുമുട്ടും. നാലു മണിക്ക് യുവജന സംഘടനാ നേതാക്കൾ പങ്കെടുക്കുന്ന വോളിബോൾ മത്സരം നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് സിനിമാ താരവും മുൻ മിസ്റ്റർ ഇന്ത്യയുമായ അബു സലീം, ഷിയാസ് കരീം, രാജീവ് പിള്ള, മിസ്റ്റർ വേൾഡ് ഷിനു ചൊവ്വ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് എന്നിവർ ഉൾപ്പെടുന്ന celebrity team city police commissioner P Nitin Raj നയിക്കുന്ന പോലീസ് ഓഫീസേഴ്സ് ടീമുമായി ഏറ്റുമുട്ടും. ജേർണലിസ്റ്റ് വോളിയുടെ ഫൈനൽ മത്സരവും ശനിയാഴ്ച നടക്കും. News bureau, Kannur.